ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബ്രൈറ്റ് അക്കാദമിയുടെ ചെയർമാൻ ഫൈസൽ സാർ, മറ്റ് വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ, തീർത്തും കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് മഴക്കാലവും ആരോഗ്യവും എന്നത്. മഴക്കാലം ഒരു രോഗങ്ങളുടെ കാലം കൂടിയാണ്. വേനൽക്കാലത്ത് കോവിഡ് ആണെങ്കിൽ മഴക്കാലത്ത് നിപ്പ എന്നുള്ള അവസ്ഥയിലേക്ക് കേരളം മാറിയിട്ട് അധികമായിട്ടില്ല. ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. മഴക്കാലത്ത് കൊതുകുകളുടെ ആധിക്യവും അതുപോലുള്ള ഈ ചളിവെള്ളത്തിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുകയും അതുവഴി ഡെങ്കിപ്പനി പോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ കാലവർഷം നേരത്തെ എത്തുകയും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിനും പൊതുസംഘടനകൾക്കും സ്പോർട്സ് കൗൺസിലിനും വിവിധ ക്ലബ്ബുകൾക്കും ഒന്നിനും കിട്ടാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ആ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ മഴക്കാലത്തെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വ്യായാമത്തിനുള്ള സൗകര്യങ്ങളുടെ കുറവാണ്. ഈ നമ്മുടെ എൻ്റെ നാട്ടിൻ്റെ സുഹൃത്തുക്കളൊക്കെ സ്ഥിരമായി ജിമ്മിന് പോകുന്ന ആളുകളാണ്. മഴക്കാലത്തെ 2 മാസം അവർ ജിമ്മിന് പോകാറില്ല. ശരിക്ക് പോവേണ്ട കാലഘട്ടം അതാണ്. ഒരു തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റിയും ഇല്ലാതൊരു മനുഷ്യൻ ഒന്നോ രണ്ടോ മാസം നിൽക്കുന്നത് ചിലപ്പോൾ മാരകമായ അസുഖങ്ങൾക്കോ പ്രതിരോധശേഷി കുറവുകൾക്കോ അതുപോലുള്ള ഇതിന് കാരണമാകുന്നു. ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ അറിയേണ്ടതുണ്ട്. പിന്നീടുള്ളൊരു ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ലഹരിയുടെ ഉപയോഗം വഴി നമ്മളുടെ യുവതലമുറയുടെ പ്രതിരോധ ശേഷിയെ അത് കാര്യമായി ബാധിക്കുന്നുണ്ട്. ഈ MDMA പോലുള്ള അല്ലെങ്കിൽ ഈ സ്റ്റാമ്പ് പോലുള്ള, നമ്മൾ ഇത് കണ്ടിട്ടേ ഉള്ളൂ, അല്ല കണ്ടിട്ടുമില്ല, എന്താ ഇത് സംഭവം എന്നറിയില്ല. പക്ഷേ ഇതുപോലുള്ളത് നമ്മളെ യുവാക്കളുടെ പ്രതിരോധ ശേഷിയെ തകർക്കുകയും നാലോ അഞ്ചോ കൊല്ലം ഇതിൻ്റെ തുടർച്ചയായ ഉപയോഗം മൂലം അയാൾ അതിന് അടിമപ്പെടുകയും ജീവിതത്തിലേക്ക് പിന്നീട് തിരിച്ചു വരാൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥയിൽ പെട്ടുപോവുകയുമുണ്ട്. ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും പ്രധാനത് ബോധവൽക്കരണമാണ്. സ്കൂളുകളും കോളേജുകളും മദ്രസയും വിവിധ കമ്മിറ്റികളും ക്ലബ്ബുകളും ഒക്കെ വഴി നമ്മൾ യുവാക്കളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഈ ലഹരി നുരഞ്ഞു പൊങ്ങുന്ന ഈ സാഹചര്യത്തിൽ കായിക മേഖലയിലൂടെയോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങളിലൂടെയോ സംഗീതശേഷിയുള്ളവർക്ക് അതിലൂടെയോ ഒക്കെ ഇമ്പ്രൂവ്മെൻറ്റ് നൽകി ഒരു ആരോഗ്യപൂർണമായ കേരളത്തെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഈ ആരോഗ്യ മേഖല നേരിടുന്ന മറ്റൊരു പ്രശ്നം ഈ നൂതന രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളുടെ കുറവ് കേരളത്തിലുണ്ട്. നമ്മൾ കേരളത്തിൽ ഏറ്റവും മികച്ചതാണെന്നും ലോകത്തിന് മാതൃകയാണെന്നും ഒക്കെ പറയുമ്പോഴും, കോവിഡിനെ പ്രതിരോധിച്ച ഉദാഹരണം വരെ നമ്മുടെ മുന്നിലുണ്ട് എന്ന് പറയുമ്പോഴും, അത്യാധുനിക സൗകര്യങ്ങൾ ഉള്ള PHCകളോ സർക്കാർ ആശുപത്രികളോ നമ്മുടെ നാട്ടിലില്ല. പ്രൈവറ്റ് ആശുപത്രികളിൽ ഇതുണ്ടെങ്കിലും അത് സാധാരണക്കാരന് എത്തിപ്പിടിക്കാനും കഴിയുന്നില്ല. എല്ലാവർക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരാരോഗ്യപൂർണമായ ഒരു സമൂഹത്തെ ആശംസിക്കുന്നു. ഈ ആരോഗ്യമുണ്ടെങ്കിലേ നമ്മുടെ ജീവിതമുള്ളൂ. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ആരോഗ്യമുണ്ടെങ്കിലേ മുന്നോട്ടുള്ള ജീവിതമുള്ളൂ. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സെമിനാർ തീർത്തും കാലിക പ്രസക്തമാണ്. ഈ സെമിനാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.